നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ വിഷുക്കണി ഒരുക്കേണ്ടതും വിഷുക്കണി കൊടുക്കേണ്ടതും വിഷുക്കൈ നീട്ടം നേട്ടേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ വിഷു എന്ന് പറയുന്നത് നമ്മുടെ ഒരു നമ്മളും ഇതിനെ ഒരു വിഷുവിനെ ഒരു വർഷാരംഭമായി നമ്മൾ കണക്കൂട്ടും. ഈ വിഷുവിൻ്റെ ആ ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്യാം, വിഷു എങ്ങനെ ആചരിക്കാം, വിഷുവിൻ്റെ ആചരണ രീതി എങ്ങനെയാണ്. അപ്പോൾ പല ആൾക്കാർക്കും അതിനെക്കുറിച്ച് സംശയം വന്നു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും വലിയ പുണ്യദിനമാണ് വിഷ്ണു വിഷു എന്ന് പറയുന്നത്. ശരിക്കും വിഷു തന്നെ നമ്മളറിയാലോ, ഭഗവാൻ ഗുരുവായൂരപ്പനെ അല്ലെങ്കിൽ വൈകുണ്ഠനാഥനെ പ്രതിമയുടെ രൂപത്തിൽ എല്ലാ കുടുംബങ്ങളും ഒരേ രീതിയിൽ പൂജ കഴിച്ച് പ്രത്യേക പീഠമൊരുക്കി പ്രത്യേക സ്ഥലത്തിരുത്തി പ്രത്യേകമായി നിൽക്കുന്ന കണി വെച്ച് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കൈനീട്ടം വാങ്ങിച്ച് തുടങ്ങുക എന്ന് പറയുമ്പോൾ ആ ചടങ്ങിന് തന്നെ ശ്രീഭഗവതിയും മഹാവിഷ്ണുവും കൂടി സാന്നിധ്യം ഓരോ കുടുംബത്തും ഉണ്ടാകും എന്നുള്ളൊരു അറിയിപ്പും കൂടിയാണ്. ഈ ലോകത്ത് എവിടെ ഇരുന്ന് അത് ആചരിച്ചാൽ പോലും അവിടെയൊക്കെ അതിൻ്റെ പുണ്യം ലഭിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഭഗവാന്റെ വായിൽ ഭഗവാന്റെ അരുൾപ്പാട് തന്നെയാണ് ഈ വിഷു ദിനത്തിൽ ഓരോ കുടുംബങ്ങളിലും നിങ്ങളെ അനുഗ്രഹിക്കാൻ, നിങ്ങളെ കാണാൻ, നിങ്ങളുടെ ശ്രേയസ്സിന് വേണ്ടി, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ വരുന്നു. അപ്പം അതുകൊണ്ട് അന്നത്തെ ദിവസം മീനമാസത്തിലെ അവസാന ദിവസം ഉച്ച കഴിഞ്ഞ് പൂർണ്ണമായിട്ട് ആ കുടുംബം വെജിറ്റേറിയൻ ആവുക. ഈ വിഷുവിൻ്റെ അന്ന് നോൺ വെജിറ്റേറിയൻസ് ആയി നിൽക്കുന്ന ഒരു ഭക്ഷണങ്ങളും ഒരു കുടുംബത്തിൽ കയറ്റാതിരിക്കുക. അതുപോലെ തന്നെ തലേ ദിവസം വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് വ്രതത്തോടു കൂടി വ്രതശുദ്ധിയോടുകൂടി പിറ്റേ ദിവസം വിഷു കാണാൻ ശ്രമിക്കുക. വിഷു കൈ കൈനീട്ടം വിഷു കണി കണ്ടതിന് ശേഷം ഭംഗിയായി കുളിച്ച് വൃത്തിയായിട്ട് മറ്റ് ഭക്ഷണങ്ങളൊക്കെ കഴിക്കണതിന് മുമ്പ് തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണൻ്റെയോ ശ്രീരാമൻ്റെയോ നരസിംഹത്തിൻ്റെയോ അങ്ങനെ വൈഷ്ണവത്തിൻ്റെ പത്ത് അവതാരമുള്ള ഏത് അവതാര സ്ഥലത്തായാലും ശരി, ഏത് അമ്പലത്തിലായാലും ശരി, ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിലായാലും ശരി, ഭഗവാനെ തൊഴുത് ഭഗവാന്റെ പ്രസാദം വാങ്ങിച്ച് തീർത്ഥമൊക്കെ സേവിച്ചതിന് ശേഷം അന്ന് ഭക്ഷണം കഴിക്കാമെങ്കിൽ അതികേമാണ്. ഇനി അല്ല ഒരുപാട് ദൂരം പോകണം തിരുമേനി, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ടേ പറ്റുള്ളൂ, ആയിക്കോളൂ, അതിനൊരു വിരോധവും ഇല്ല, ഒരു സംശയവും വേണ്ട. അങ്ങനെ ഇപ്പം നമ്മൾ നോക്കണ്ട, കാരണം അത് കഴിഞ്ഞിട്ടായാലും മതി. പക്ഷേ അന്ന് രാവിലെ ഭഗവാനെ, അതായത് ഈശ്വരനെ വൈഷ്ണവ സങ്കല്പത്തിലുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഭഗവാനെ കണ്ട് ഭഗവാന് നാ ഭഗവാനെ തൊഴുത് ഭഗവാനെ പ്രദക്ഷിണമൊക്കെ ചെയ്ത് ഭഗവാന്റെ അടുത്തിരുന്ന് കുറച്ച് നാമജപാദികളൊക്കെ ചെയ്ത് ഭഗവാന്റെ തീർത്ഥമൊക്കെ സേവിച്ച് നമുക്ക് കേൾക്കാം. ഇനി ഭഗവാന് വിഷ്കൈനീട്ടം കൊടുക്കാം, ആവാവേ, അതറിയില്ല. ഭഗവാന് നമുക്ക് പല പല രീതിയിലുള്ള വിഷ്കൈനീട്ടം. അപ്പോൾ ഉത്രാടത്തിന് ഗുരുവായൂരപ്പന് കദളിക്കൊല സമർപ്പണം കണ്ടിട്ടില്ല, ഈ ഉത്രാടം തിരുവോണ കാലഘട്ടത്തിലൊക്കെ ഭഗവാന് കദളിക്കൊല കൊല സമർപ്പണം, കദളിക്കൊലയൊക്കെ പല അമ്പലങ്ങളിലും നടക്കാറുണ്ട്. എന്ന് പറയണ പോലെ ഒരു ചെറിയ കോടി നല്ല ഉടയാടയും കുറച്ച് നാണയവും കൂടെ കൂടി ഭഗവാന് നമ്മൾ ഭഗവാന്റെ നടക്കൽ വിഷ്കൈനീട്ടമായിട്ട് വെ കൈനീട്ടമായിട്ട് വെക്കാം. ഏയ് ഞാനെങ്ങനെയാണ് ഭഗവാന് കൊടുക്കണേ, ഭഗവാൻ എന്നെക്കായാലും വലിയ ആളല്ലേ, അപ്പം അതുകൊണ്ട് ഭഗവാൻ എങ്ങനെയാ കൈനീട്ടം? ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. കോടി നല്ല കോടി വസ്ത്രം, അത് ഭഗവാൻ ഇഷ്ടപ്പെട്ട മഞ്ഞ ഉടയാടയാവാം, ഭഗവാൻ ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന എന്താ പറയണേ പട്ടുകളാവാം. ഇതൊന്നും വേണ്ട, നല്ല കോടിയുടെ കസവ് തോർത്തുകളൊക്കെ ഉണ്ട്, കസവ് നേരിയതൊക്കെ വാങ്ങിക്കുക, കുറച്ച് നാണയം വെക്കുക, ഭഗവാന്റെ നടക്ക വെക്കുക. ഭഗവാനെ അങ്ങേക്കുള്ള എൻ്റെ വിഷ്കൈനീട്ടം അങ്ങനെ തന്നെ സങ്കല്പിച്ച് തൊഴാം, അങ്ങനെ തന്നെ സങ്കല്പ ഭഗവാന് കൊടുക്കാവേ, ഭഗവാനെ തൊഴാം, കൂടെ വെറ്റ വെക്കാം, അടക്ക വെക്കാം, പഴം വെക്കാം, ഒക്കെ ആവാം. ഒക്കെ നമ്മൾ ഒരു രൂപ നാണയം ഭഗവാനെ ഇത് എൻ്റെ വകയാണ് നമ്മൾ നടക്ക വെക്കുക. ഒരു കോടി വസ്ത്രം ഇല്ലാതെ വെച്ചാലും ഭഗവാൻ സ്വീകരിക്കും, സംശയമൊന്നും വേണ്ട. അപ്പം രാവിലെ ഭഗവാനെ തൊഴുത് നാരായണമൂർത്തിയുടെ പാതാരബിന്ദങ്ങളിൽ തൊഴുത് നമസ്കരിച്ച് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ അനുഗ്രഹകല ഈ ഒരു വർഷം അടുത്ത വിഷു സംക്രമം വരെ എൻ്റെയും എൻ്റെ മക്കളുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും കൂടെ ഉണ്ടാവണേ എൻ്റെ ഈശ്വര, എൻ്റെ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് നമസ്കരിച്ച് വഴിപാടുകൾ കഴിച്ച് നമ്മൾക്ക് ആ ഒരു ദിവസത്തിൻ്റെ പുണ്യദിനത്തിൻ്റെ ആരംഭം നമുക്ക് കുറിക്കാം. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് അന്ന് കുടുംബങ്ങളിൽ അമ്മമാർക്കൊക്കെ ഈ രാവിലത്തെ കാപ്പുകൂടിയൊക്കെ കഴിഞ്ഞ് ഉച്ച വരെയുള്ള സമയം കൊണ്ട് നാരായണീയം വായിക്കാം, നാരാ ഭാഗവതം വായിക്കാം, നാരായണ കീർത്തനങ്ങൾ മുഴുവൻ വായിക്കാം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നാമജപാദികൾ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി രാവിലെ ഇപ്പോൾ സദ്യയുടെ തിരക്കാണ്, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, രാവിലെ ഭഗവാനെയൊക്കെ തൊഴുത് നിങ്ങൾ തിരക്കുകൾ ഏർപ്പെട്ടോളൂ. വൈകുന്നേരം ഏകദേശം ഒരു അഞ്ചഞ്ചേകാലാവുമ്പോൾ തന്നെ വിളക്ക് വെച്ചിട്ട് അന്ന് നിങ്ങൾ നിർബന്ധമായിട്ട് എല്ലാവരും ഒരു മിനിമം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും നാമജപം ജപിക്കുക, നാരായണനാമം ജപിക്കുക. ഭഗവാനെ, അതായത് ശ്രീലക്ഷ്മിയുടെ പൂർണ്ണമായ അനുഗ്രഹത്തോടും ശ്രീലക്ഷ്മിയുടെ പൂർണ്ണമായ സാന്നിധ്യത്തോടും കൂടി നിൽക്കുന്ന വൈകുണ്ഠത്തെ മൂ മുഴുവനായി സങ്കല്പിച്ചുകൊണ്ട് ഭഗവാനും ഭഗവതിയും കൂടെ നിൽക്കുന്ന ആ സ്വരൂപത്തെ സങ്കല്പിച്ചുകൊണ്ട് ആ സങ്കല്പത്തിൽ ആ ശ്രീ ഭഗവതിയുടെയും കടാക്ഷം കൊണ്ടും മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ അനുഗ്രഹം കൊണ്ടും ആ വിഷുദിനത്തിൽ തൊട്ട് നമുക്ക് കിട്ടുന്ന സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന, സമാധാനപരമായി നിൽക്കുന്ന, നല്ല ആരോഗ്യപരമായി നിൽക്കുന്ന ജീവിതത്തെ നമ്മൾ കാംക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ അനുഗ്രഹം ഇന്ന് രാവിലെ നമുക്ക് ദർശനം നൽക നൽകിയ വൈകുണ്ഠനാഥൻ്റെ ദർശനം എല്ലാ ദിവസവും എൻ്റെ കുടുംബത്തിലുണ്ടാവണമെന്ന സങ്കല്പത്തോടു കൂടി നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. അങ്ങനെ ധാരാളം നാരായണനാമം ജപിക്കുക. ഒരമണിക്കൂറോ ഒരു മണിക്കൂറോ അച്ഛനും അമ്മയും കുട്ടികളും കൂടെ ചേർന്നിട്ട് ഈ സുദിനം, ഈ സുദിനമായി എല്ലാ ദിവസവും എനിക്കുണ്ടാവണേ, എല്ലാ ദിവസവും നമ്മളുടെ കുടുംബത്തുള്ള നന്മകളെ കാണാനായിട്ട് ഭഗവാനെ കാണാൻ എന്നും വരികയാണ്, ഞങ്ങളുടെ കഷ്ടതകളെയും കാണണേ. ആ അങ്ങയുടെ കണിദർശനം കൊണ്ട് കഷ്ടതകളിൽ നിന്ന് മാറി, ദുഷ്ടതകളിൽ നിന്ന് മാറി, ദുരിതങ്ങളിൽ നിന്ന് മാറി പൂർണ്ണമായി നിൽക്കുന്ന സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ദിനങ്ങൾ എനിക്ക് തരണേ എൻ്റെ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഈ കണിദർശനം നടക്കണേ, സങ്കല്പത്തിലെങ്കിലും കണിദർശനം നടക്കണേ എന്ന് സങ്കല്പിച്ചത് വൈകുന്നേരം ആകുമ്പോൾ നാമജപാദികൾ ചെയ്യുക. ഞാൻ പറയുകയാണെങ്കിൽ ഒരു മണിക്കൂർ നാമം ജപിക്കണം, അതാണല്ലോ വേണ്ടത്. നാമജപം അന്ന് കേമായിട്ട് വേണം. ഭഗവാൻ നമ്മളെ കാണാൻ വന്ന ദിവസമാണ്, അപ്പോൾ ഭഗവാന് വേണ്ടി നാമം ജപിക്കുക. ഇനിയിപ്പോൾ വിദേശത്തെ വൈ നമ്മളിപ്പോൾ വിദേശത്തൊക്കെ താമസിക്കണു, അബ്രോഡിൽ യൂറോപ്പിലൊക്കെ താമസിക്കുന്നവർക്ക് ഒരു ഫോട്ടോ പോലും ഇല്ലാത്തവരുണ്ടാവാം. അവർ വിളക്ക് കൊത്തിയിട്ട് ഗുരുവായൂരപ്പനെ തൊഴുക. കണി കാണുന്ന സമയത്ത് വിളക്ക് കൊളുത്തിട്ട് ഗുരുവായൂരപ്പനെ സങ്കല്പിച്ച് രണ്ട് മിനിറ്റ് തൊഴുതിട്ട് ഭഗവാനെ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ചാൽ അത് വിഷുക്കണി ദർശനം തന്നെയാണ്. ഭഗവാനെ തൊഴുതു, വിളക്ക് പോലും കത്തിക്കാൻ പറ്റില്ല. രാവിലെ എണീറ്റ് കുളിച്ചിട്ട്, രാവിലെ എണീറ്റ് കാലും മുഖവും കഴുകിയിട്ട് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിഞ്ഞിരുന്നു കൊണ്ട് വളരെ ഗം മനസ്സിനകത്ത് നൂറ് ശതമാനം ഉറപ്പിച്ചുകൊണ്ട്, മനസ്സിനകത്ത് സൂക്ഷ്മമായി അദ്ദേഹത്തിൻ്റെ ആ രൂപത്തെ കണ്ടുകൊണ്ട്, ആ മനസ്സിനകത്ത് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളെയും ദർശിച്ചുകൊണ്ട് ആ ഭഗവാനെ തൊഴുക. അതായത് ഭഗവാൻ സർവവ്യാപിയാണ്, ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഭഗവാനെ സങ്കല്പിച്ച് തൊഴുത് തൊഴുക. കാലും രാവിലെ കാലും മുഖം കഴിയുക അദ്ദേഹത്തോട് തൊഴുക. ഭഗവാനെ എൻ്റെ സാഹചര്യം ഇതാണെന്ന് അദ്ദേഹത്തിന് അറിയാമല്ലോ നമ്മുടെ സാഹചര്യം. വളരെ നന്നായി തൊഴുത്തിട്ട് അനുഗ്രഹിക്കണേ ഈശ്വര മഹാവിഷ്ണു ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കും. ഇനി ഇതൊന്നും പറ്റില്ല, ആ സമയത്ത് ജോലിയിലാണ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുക, എന്താ ചെയ്യുക? നൈറ്റ് ഡ്യൂട്ടിക്കാരനാണ്, ഒരു മെഷീനിസ്റ്റാണ്, മെഷീൻ്റെ മുകളിലാണ്, എങ്ങനെ തൊഴും? ബുദ്ധിമുട്ടാണ്. അദ്ദേഹം സങ്കടപ്പെടണ്ട. അദ്ദേഹം രാവിലെ എട്ട് മണി കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് പറ്റുവാണ് എങ്കിൽ തൊട്ടടുത്തുള്ള കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ അമ്പലത്തിൽ പോയി തൊഴുത് നമസ്കരിക്കുക മതി. ഇനി അന്ന് ആ സമയത്ത് അത് കഴിഞ്ഞ് നമസ്കരിക്കുക, അതൊരു വിഷ് വിഷുഫലമായി തന്നെ തീരും. ഇല്ലെങ്കിൽ ജോലി ചെയ്യണ വിദേശീയരൊക്കെ രാവിലെ ഏഴ് മണിക്ക് കുടുംബത്ത് വന്നിട്ട് കുടുംബത്ത് വന്നിട്ട് മഹാകൃഷ്ണൻ്റെ കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെ രൂപത്തിൽ വിളക്കൊക്കെ കളത്തി പ്രാർത്ഥിക്കുക. ഇതൊക്കെ വിഷുക്കണി ദർശനത്തിന് തത്തുല്യമാണ്. ഇത് നമ്മുടെ സൗകര്യങ്ങളുള്ളവർ അതിൻ്റെ യഥാക്രമത്തിൽ യഥാരീതിയിൽ നടത്തുകയും, സൗകര്യമില്ലാത്തവർ ഏതാണോ ഏറ്റവും ഉചിതമായ സൗകര്യം ആ സൗകര്യത്തിൽ ചെയ്യുക. ഇവിടെയൊക്കെ എന്താ അതിൻ്റെ പ്രധാനം? ആ മുഹൂർത്ത സമയത്ത് മേടം രാശിയിലേക്ക് ആദിത്യൻ വന്നതിന് ശേഷം ആദിത്യൻ ഉച്ചബലവാനായി വരുന്ന മേട മേടരാശിയിലേക്ക് ആ മേടസംക്രമ സമയം, ആ വിഷു സംക്രമ സമയം, ആ വിഷുഫലം, ആ സമയത്ത് നമ്മൾ ആരെയാ കാണണ്ടേ? സർവേശ്വരകാരകനായി നിൽക്കുന്ന, എല്ലാ ഈശ്വരന്മാർക്കും അധിപനായി നിൽക്കുന്ന, ദേവാദിദേവനായി നിൽക്കുന്ന, വൈകുണ്ഠനാഥനായി നിൽക്കുന്ന, സർവശാപതാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന, സന്തതി പരമ്പരയുടെ രക്ഷകനായി നിൽക്കുന്ന, സമ്പൽ സമൃദ്ധിയുടെ രക്ഷകനായി നിൽക്കുന്ന, ഈ ജീവിതത്തിലെ എല്ലാ സനാതനധർമ്മങ്ങളെയും നിലനിർത്തുന്ന, ഈ ലോകത്തെവിടെ ഇരുന്ന് ആരെങ്ങനെ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനകൾ മുഴുവൻ ചെത്ത് നിർത്തുന്ന വൈകുണ്ഠനാഥനെ മനസ്സിൽ സങ്കല്പിക്കാൻ പറ്റിയാൽ അതാണ് വിഷുക്കണി ദർശനം. അദ്ദേഹത്തെ മനസ്സുകൊണ്ട് തൊഴാൻ പറ്റിയാൽ അതാണ് വിഷുക്കണി ദർശനം. അദ്ദേഹത്തെ മനസ്സിൽ കാണുന്നതാണ് ഏറ്റവും വലിയ കൈനീട്ടം. അതുകൊണ്ട് ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് ലയിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.